മയക്കുമരുന്നിന്റെ ദൂഷ്യത്തിൽ നിന്ന് തലമുറകളെ രക്ഷിക്കാൻ ഓരോരുത്തർക്കും കഴിയണമെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എം പി പറഞ്ഞു. ലഹരിക്കെതിരെ കളിക്കളം ആവട്ടെ ലഹരി എന്ന മുദ്രാവാക്യവുമായി കേരള കോൺഗ്രസ് എം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തുന്ന കായിക മത്സരങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
മയക്കുമരുന്നിന്റെ ദൂഷ്യത്തിൽ നിന്ന് തലമുറകളെ രക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണെന്നും കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി എം പി പറഞ്ഞു. കേരള കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ കളിക്കളം ആവട്ടെ ലഹരി എന്ന മുദ്രാവാക്യവുമായി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തുന്ന വിവിധ കായിക മത്സരങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം തിരുവല്ലയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയോജകമണ്ഡലം പ്രസിഡന്റ് സാം കുളപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സജി അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. എക്സൈസ് വകുപ്പ് സർക്കിൾ ഇൻസ്പെക്ടർ രാധാകൃഷ്ണൻ നായർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചെറിയാൻ പോളച്ചിറയ്ക്കൽ, ഏബ്രഹാം വാഴയിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് ഏബ്രഹാം, എലിസബത്ത് മാമൻ മത്തായി, ജേക്കബ് മാമൻ വട്ടശ്ശേരിൽ, സോമൻ താമരച്ചാലിൽ, റിൻഡോ തോപ്പിൽ, രാജീവ് മഞ്ചിപ്പാലം, ജോയി ആറ്റുമാലിൽ, Thomas Varghese, Paul Mathew, Manoj Madathumoottil, Joji Thomas, Sharmila Sunil, James Elamata, Reji Kuruvila, Mathew Ninan, Dhanya Anna Mammen എന്നിവർ പ്രസംഗിച്ചു.